ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബോഗൻവില്ല പ്ലാന്റിൽ ദാണ്ട് ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള പോട്ടി മിക്സ് ചേർത്താണ് ഞാൻ നടുന്നതെന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ ബോഗൻവില്ല പ്ലാന്റിൻ്റെയൊക്കെ ഈ ഒരു സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ബോഗൻവില്ല പ്ലാന്റിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പൂക്കളൊക്കെ ഉണ്ടാകാനുമുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് ആളുകൾ ഇതുപോലെ ബൊഗൻവില്ല പ്ലാന്റുകളൊക്കെ പല കളറിലൊക്കെ ഉള്ളത് നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. അപ്പം നമ്മൾ ഈ ഒരു ബോഗൻവില്ല പ്ലാന്റുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ നട്ടാലാണ് നിറയെ പൂക്കൾ ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബോഗൻവില്ല പ്ലാന്റിൽ ദാണ്ട് ഇതുപോലെ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് പല കളറിലുള്ള ബൊഗൻവില്ല പ്ലാന്റുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി ദാണ്ട് നമ്മുടെ ഈ ഒരു ബോഗൻവില്ല നടുന്ന ഒരു രീതിയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാതെ അങ്ങ് പോയി കളയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പം ദാണ്ട് ഇതുപോലെ ഒരു കവറിലുള്ള ഒരു കമ്പ് നട്ടതാണ് ഞാൻ നടാനായിട്ട് പോകുന്നത്. അപ്പം നല്ല രീതിയിൽ വേരൊക്കെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മറ്റ് പ്ലാന്റുകളെ പോലെയല്ല ഈ ബോഗൻവില്ല പ്ലാന്റുകളെ നമ്മൾ ചെടിച്ചട്ടിയോടെ വാങ്ങിച്ചിട്ട് പുതിയൊരു ചട്ടിയിലോട്ട് മാറ്റുകയാണെങ്കിലും അല്ലെങ്കിൽ ഇതാണ്ട് ഇതുപോലെ കവറിൽ നിന്ന് വേറൊരു ചട്ടിയിലേക്ക് മാറ്റുമ്പോഴുമൊക്കെ വേര് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണാണ് കേട്ടോ. ദാണ്ട് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കാണ് ഇതിലേക്ക് എടുത്തേക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് ചെടികൾക്ക് ഒരു മികച്ച ജൈവവളവും അതുപോലെ തന്നെ കീടനാശിനിയുമാണ് കേട്ടോ. അപ്പോൾ ഇത് മണ്ണിൽ ചേർക്കുന്നത് പോഷകങ്ങൾ നൽകാനും അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റാനുമായിട്ടും സഹായിക്കുന്നുണ്ട്. സസ്യങ്ങൾക്ക് ആവശ്യമായ 16 മൂലകങ്ങളിൽ പലതും വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് എടുക്കുമ്പോൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരു ചട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചെടി നടുന്നതിൻ്റെ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അടുത്തതായിട്ട് എടുക്കുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി നമുക്ക് 2 പിടി എടുക്കാവുന്നതാണ്. എല്ലുപൊടി ചെടികൾക്ക് വളരെ നല്ലൊരു വളപ്രയോഗമാണ്. ഇതിൽ പ്രധാനമായും ഫോസ്ഫറസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഇത് വേരുകളുടെ വളർച്ചയ്ക്കും പൂക്കൾ ധാരാളം ഉണ്ടാകാനായിട്ടും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിലെ ഫോസ്ഫറസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയിൽ നമ്മൾ 1% നൈട്രജനും അതുപോലെ തന്നെ 0.5% ഫോസ്ഫറസും 1% പൊട്ടാഷ്യം എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ചാണകപ്പൊടി നമ്മൾ ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഇച്ചിരിയും കൂടി എല്ലുപൊടി കൂടിയിരുന്നാൽ തന്നെയും നമ്മൾ ചാണകപ്പൊടി ഒരുപാടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇലകൾ കൂടുതലായിട്ട് വളരാനായിട്ട് ഈ ഒരു ചാണകപ്പൊടി ഒരുപാട് എടുക്കുന്നത് കൊണ്ട് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ചാണകപ്പൊടി കുറച്ചെടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ദാണ്ട് ഇതുപോലെ ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയുടെ അടിയിൽ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകാനുള്ള സുഷിരങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത് നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഞാൻ കുറച്ച് മിറ്റിലാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഓടിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏറ്റവും അടിയിലായിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നിറച്ച്, അതായത് ഈ പോട്ടി മിക്സ് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ ആ ഒരു ചട്ടിയുടെ 3/4% താഴെ നിൽക്കുന്ന രീതിയിൽ വേണം ആദ്യം നിറച്ച് കൊടുക്കാനായിട്ട്. അത്രയും നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കവറിലെ ആ ഒരു ബോഗൻവില്ല എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു കവറിലെ ബോഗൻവില്ല എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ വേര് പൊട്ടിപ്പോകാതെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നിങ്ങളൊരു ചെടിച്ചട്ടിയോട് കൂടിയാണ് ബോഗൻവില്ല ഒരു ചെറിയ ചട്ടിയിൽ വാങ്ങിച്ചിട്ട് വലിയ ചട്ടിയിലേക്ക് മാറ്റുകയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ എടുക്കുക. അപ്പോൾ ദണ്ട് ഇതുപോലെ ഞാനൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ എടുക്കുന്ന മണ്ണ് പോകണ്ട, ചെറിയ കവറിലിരിക്കുന്ന ഈ ഒരു മണ്ണ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഞാനൊന്ന് എടുക്കുന്ന കൂട്ടത്തിൽ കുറച്ചെൻ്റെ കയ്യിൽ നിന്നൊന്ന് പോയിട്ടുണ്ടായിരുന്നു. നല്ല ശ്രദ്ധയോടെ തന്നെ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ദണ്ട് ഒന്ന് ഒരുപാട് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല, ഞാൻ അതിൽ തന്നെ നട്ടു കൊടുക്കുകയാണേ. അപ്പോൾ ദണ്ട് അതങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ബാക്കിയുള്ള പോട്ടി മിക്സും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നനച്ച് കൊടുക്കാവുന്നതാണ്. ഒരു 3-4 ദിവസം നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയിലെ ഈ നട്ട ഈ ഒരു പ്ലാന്റ് തണലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്ക് നല്ല വെയിലത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതായത് ഈ ഒരു മണ്ണുമായിട്ട് യോജിച്ചതിന് ശേഷം അതിനകത്ത് പുതിയ തളിർപ്പുകൾ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് പുതിയ ഒരു ഭാഗത്തേക്ക്, അതായത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ബൊഗൻവില്ല പ്ലാന്റിൽ നിറയെ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ പോട്ടി മിക്സ് നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബൊഗൻവില്ല പ്ലാന്റിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടാവുകയും നിങ്ങളുടെ ഗാർഡനെ മനോഹരമാക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള റിസൾട്ട് വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.